പിറവത്തുനിന്ന് വരുന്നു പാലാരൂപത സെൻറ്റ് ജോൺ ദി ബാപ്റ്റിസ്റ്റ് ചർച്ച് ഇടവാണമാണ് ഇതെൻ്റെ കൂടെയുള്ള എൻ്റെ അമ്മച്ചിയും ഇതെൻ്റെ മോനുമാണ് ഉള്ളത് എൻ്റെ അമ്മച്ചിക്ക് കിട്ടിയ ഒരു രോഗ സൗകര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ എൻ്റെ അമ്മച്ചിയുടെ ഇടത് ബ്രസ്റ്റിൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു അപ്പോൾ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാല് വർഷമായിട്ടുള്ള മൊഴിയായിരുന്നു പക്ഷേ അമ്മച്ചി ഞങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒരു ലാസ്റ്റാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഒരു മൊഴയുണ്ട് അതിന് കുറച്ച് വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചത് എത്ര നാളായിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു നാല് വർഷമായിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അതുക്കു മുമ്പ് ഒരു പത്ത് വർഷം മുമ്പ് അമ്മച്ചീടെ വലത് പ്രസ്റ്റിൽ മുഴ വന്നതാണ് അത് പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു അപ്പോൾ അമ്മച്ചി വിചാരിച്ച് ചിലപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് കരുതിയിട്ടാവാൻ പറയാതിരുന്നത് അപ്പോൾ ഞങ്ങൾ വീടിന് തൊട്ടടുത്ത് ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീടിന് തൊട്ടടുത്തൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു ആ ക്യാമ്പിൽ ഞങ്ങൾ ചെന്നു അമ്മച്ച് തന്നെയാണ് പോയത് അപ്പോൾ എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റൊക്കെ ആയതാണ് അമ്മച്ച് തന്നെയാണ് പോകുക അവിടെ ചെന്ന് കഴിഞ്ഞിപ്പോൾ മാമോഗ്രാം ചെയ്തു അവർ ആ റിസൾട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല റിസൾട്ട് തന്നിട്ട് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ഇത്രയും വർഷമായിട്ടുള്ള മുഴയല്ല ഇനി അത് വെച്ചോണ്ടിരിക്കേണ്ട നിങ്ങളൊരു സർജനെ കണ്ടോളാൻ പറഞ്ഞു ഞങ്ങൾ മാർച്ച് ഈ റിസൾട്ട് കിട്ടി പിറ്റേ ദിവസം തന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ സർജൻ ദിലീപ് സാറിനെ പോയി കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ബയോപ്സിക്ക് എടുക്കാം ബയോപ്സിക്ക് എടുത്തു ഫസ്റ്റ് ബയോപ്സി എടുത്തു അപ്പോൾ ഞാനിവിടെ ഉടമ്പടി ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഉടമ്പടിയിലായിരിക്കുന്നതാണ് ഞാൻ അമ്മയുടെ എടുക്കൽ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചത് അമ്മച്ചിക്ക് ആണെന്ന് മാത്രം എന്നോട് പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ഫസ്റ്റ് റിസൾട്ട് വന്നു അത് നെഗറ്റീവായിരുന്നു അപ്പം ഞാൻ ഒത്തിരി ആശ്വസിച്ചു ക്യാൻസർ അല്ലല്ലോ പക്ഷേ ഡോക്ടർക്ക് ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ക്യാൻസർ ആണെന്ന് തന്നെയാണ് ഡോക്ടർ സ്ഥിരീകരിച്ചത് അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളോട് വരാൻ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ എന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഈ ബയോപ്സി ഒന്നും കൂടെ നമുക്ക് എടുക്കണം ചെറിയ സൂചിക്കാണ് എടുത്തത് അപ്പോൾ നമുക്കൊരു വലിയ സൂചിക്ക് ഒന്നും കൂടെ പരിശോധിക്കാം കാരണം ഇത് പിന്നീട് നമ്മൾ ഈ ഇത് മുഴ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ബയോപ്സിക്ക് എടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ട് സർജറി വേണമല്ലോ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറപ്പാക്കിയിട്ട് ചെയ്താൽ എന്ന് പറഞ്ഞു രണ്ടാമതും ബയോപ്സിക്ക് എടുത്തു രണ്ടാമതും ബയോപ്സിക്ക് എടുത്ത് ബയോപ്സിയുടെ ആ ഒരു ബോട്ടിൽ എൻ്റെ ആയിട്ട് തന്നപ്പോൾ ഞാനതിൻ്റെ മേളിൽ കൃപാസനം തൈലും തൂത്ത് കൊണ്ടിട്ടാണ് ഡി ഡി ആർ സിയിൽ കൊണ്ടു കൊടുത്തത് അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ നെഗറ്റീവ് ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോഴും നെഗറ്റീവായിരുന്നു ഡോക്ടറെടുക്കൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയെങ്കിൽ നമുക്കിനി ബ്രസ്റ്റിൽ നിന്ന് മുഴയെടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മച്ചിക്ക് ഇത്രയും കുത്തുകൊക്കെ ചെയ്തുകൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഓപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു എനിക്ക് വേദന ഭയങ്കരമാണ് അപ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയാ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനടുത്ത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു ഈ മുഴയെടുത്ത് മാറ്റി ബ്രസ്റ്റ് ചെയ്യുന്ന മൊഴെ മാറ്റി മുഴയെടുത്ത് മാറ്റിയിട്ട് ഒരു ബക്കറ്റിലും ഒരു ചെറിയൊരു ആയിട്ടാണ് ഞങ്ങൾക്ക് തന്നത് ഞാനിപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിക്കൽ മുട്ടുകൂത്തിയിട്ട് ഞാൻ ആ ബക്കറ്റ് നിലത്ത് വെച്ചിട്ട് ഞാൻ കൃപാസനത്തിൽ തൈലം തൊട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ രണ്ട് റിസൾട്ട് നെഗറ്റീവ് ആക്കി എനിക്ക് തന്ന് ഈ ഒരിക്കലും ക്യാൻസർ ആവരുത് പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ ആയിരുന്നു അപ്പം ഞാൻ ഓർത്തു എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് ഞാനമ്മയും ഞാൻ ദൈവത്തെ അറിയാൻ തുടങ്ങിയ കാലം തൊട്ടും ഞാൻ വേറൊരു വിശ്വാസത്തിലും പോയിട്ടില്ല ഈ രണ്ട് റിസൾട്ടും എനിക്ക് നെഗറ്റീവ് തന്നിട്ട് എന്തിനാണ് അമ്മേ ഇങ്ങനെ മൂന്നാമത്തെ റിസൾട്ട് ഇങ്ങനെ തന്നത് എൻ്റെ പപ്പ പത്ത് വർഷം മുമ്പ് ക്യാൻസറായിട്ട് മരിച്ചതാണ് അപ്പോൾ ആ ഒരു വേദന ഞങ്ങൾക്കുണ്ട് ഇങ്ങനെ കൂടെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി ഇതെല്ലാം കഴിഞ്ഞ് ഞാനപ്പം പറഞ്ഞു അമ്മച്ചോട് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു എന്തായാലും ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം സി ടി സ്കാൻ എടുത്തപ്പോൾ വേറെ ഇങ്ങോട്ടും സ്പ്രെഡ് ആയിട്ടില്ല തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലായിട്ട് ഞാൻ കരുതാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതാം തീയതി അമ്മച്ചിയുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്നു ജോസഫ് അച്ഛനെ ടോക്കൺ എടുത്ത് ജോസഫ് അച്ഛനെ കണ്ടു അച്ഛൻ സൈത് പൂശി പ്രാർത്ഥിച്ചു ഞാൻ ഇവിടെ നിന്ന് ഒത്തിരി കണ്ണ് നീരോടെ പ്രാർത്ഥിച്ചിട്ട് പോയി വീട്ടിൽ ചെന്ന് ഇവിടെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഒരു ഒരു സമാധാനമായി അമ്മ കൂടെ ഉണ്ട് പക്ഷേ എന്നാലും എൻ്റെ മനസ്സിന് ഭയങ്കര സങ്കടമായിരുന്നു ഞാൻ ബൈബിൾ തുറന്ന് പ്രാർത്ഥിച്ചു ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് വിസ്ത യോഹനാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായതിനകത്തുള്ള ലാസറിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത് അപ്പം ഞാനോർത്തു അമ്മച്ച് മരിക്കുമായിരിക്കും പക്ഷെ ഞാനത് വായിച്ചു വന്നപ്പോൾ എനിക്ക് കിട്ടി ഈ രോഗം മരണത്തിലുള്ളതല്ല കർത്താവിൻ്റെ മഹത്വം പ്രകടമാകാനാണെന്നുള്ളത് അപ്പോൾ എനിക്ക് സന്തോഷമായി കാരണം ഞങ്ങൾക്ക് മൂന്നാമത്തെ റിസൾട്ടും ബയോപ്സിൽ നെഗറ്റീവ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഇത്ര ഇതായിട്ട് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റുമായിരുന്നില്ല സാധാരണ ഒരു സാക്ഷിയായി പോകുമായിരുന്നു ഈ നാല് വർഷമായിട്ടുള്ള ഒരു മുഴ വേറെ സ്പ്രെഡാകാതെ ഇത്രയും ഇതായിട്ട് ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്തെടുത്തു കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ആറ് കീമോ ചെയ്യണം ഇരുപത്തഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞു കീമോ ചെയ്ത് ഒരു ഒന്ന് രണ്ട് കീമോയ്ക്കൊന്നും അമ്മച്ചി കുഴപ്പമില്ലായിരുന്നു പിന്നീടുള്ള കീമോയിലെല്ലാം അമ്മച്ചി ഭയങ്കര വശതി അപ്പോൾ ഈ ക്യാൻസറിൻ്റെ തന്നെ ന്യൂട്രോപ്പീനിയ വാർഡിലേക്ക് കൗണ്ട് നമുക്ക് ടോട്ടൽ കൗണ്ട് നാലായിരം ആണ് നമുക്കൊരു ബോർഡർ ലൈനിൽ നിൽക്കണം അതിൻ്റെ മുകളിലേക്കാണ് വേണ്ടത് ഒരു പ്രാവശ്യം അമ്മച്ചിക്ക് നോക്കുമ്പോൾ അറുന്നൂറേക്കാവുള്ളൂ അപ്പോൾ ഡോക്ടർ പിന്നെ വിളിച്ചു അപ്പോൾ ഡോക്ടറ് പറഞ്ഞു ആൾ ക്രിട്ടിക്കലാണ് നിങ്ങൾ ആംബുലൻസ് വിളിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു ആംബുലൻസ് വിളിച്ച് കൊണ്ടുവന്നു അപ്പോൾ ആംബുലൻസ് വിളിച്ച് അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞു അമ്മച്ചി കൂളാണ് ഒപ്പം ന്യൂട്രോപ്പീനിയ വാടി കിടക്കുന്നവരെല്ലാം ഭയങ്കര വല്ലാത്ത സിറ്റുവേഷൻ കാരണം അവിടെ ഒന്നു രണ്ട് രോഗികൾ മരിച്ചു അമ്മച്ചി കൂളായിട്ടിരിക്കുക ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃപാസനത്തിലെ ഉപ്പിട്ട് എപ്പോഴും വെള്ളം കൊടുക്കും തൈലും തൂക്കും അമ്മച്ചിരി സർജറി കഴിഞ്ഞ് ഫസ്റ്റ് ഐ സുവിൽ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ അമ്മച്ചീനോട് വെള്ളം ചോദിച്ചു ഇപ്പം ഞാൻ സിസ്റ്ററോട് ചോദിച്ചു സിസ്റ്റർ ഇച്ചിരി വെള്ളം കൊടുത്തോട്ടെ അവർ പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഒന്നും കൊടുക്കാൻ പറ്റില്ല അമ്മച്ചി കരയുക അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചു കഴിഞ്ഞാൽ എൻ്റെ ബാഗിനകത്ത് ഉടമ്പടി തൈലെടുത്ത് അമ്മച്ചി ഒരു ചുണ്ടത്ത് തൂത്ത് കൊടുത്തിട്ട് പറഞ്ഞു അമ്മച്ചി ഇതങ്ങ് നക്കോ അങ്ങ് ഇറക്കി വിട്ടോ വേദനയൊക്കെ മാറുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം അമ്മച്ചിനെ ഐ സിയുന്ന് മാറ്റി വാടി കൊണ്ടുവന്നു ഈ കീമോയൊക്കെ ചെയ്ത സമയത്ത് ഇങ്ങനെയല്ലാണ്ട് ഈ കൗണ്ടൊക്കെ കുറയുമ്പോഴും അറുന്നൂറിലേക്ക് വന്നാലും ഞങ്ങൾ ഈ ഉപ്പിട്ട് വെള്ളം കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം അമ്മച്ചിൻ്റെ കൗണ്ട് ഈ നാലായിരത്തിന് മുകളിലേക്കൊക്കെയാവാരുന്നത് അങ്ങനെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തെല്ലാം കർത്താവിൻ്റെയും മാതാവിൻ്റെയും വലിയ അമ്മ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഒരു പ്രാവശ്യം ഓഗസ്റ്റിലാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഈ ട്രീറ്റ്മെൻറ്റ് കീമോ നടക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല ഞാൻ കാലിക്കെട്ട് ഒരു ഇൻ്റർവ്യൂവിന് പോയേക്കുമായിരുന്നു എൻ്റെ മോനാണ് കൂടെ അമ്മച്ചിയുടെ ഉണ്ടായിരുന്നത് തലയിൽ മുടി എല്ലാം പോയായിരുന്നു അമ്മച്ചി ഇങ്ങനെ നിന്ന് മരുന്നെടുക്കുമ്പോൾ അമ്മച്ചി പുറകോട്ട് തല ഇറങ്ങി കൗണ്ട് താണു അമ്മച്ചി പുറകോട്ട് ടൈൽസ് തറയിട്ട് അടിച്ച് വീണിട്ട് തലയിൽ ആറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു അപ്പോൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടു വന്നു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു തലയോട്ടി കാണാം നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും അപ്പോൾ ക്യാൻസർ രോഗിയായതുകൊണ്ട് തന്നെ അവർക്കും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് എറണകുളത്ത് ജൻ്റെ ആശുപത്രിയിൽ കൊണ്ടുവന്നു അവർ പറഞ്ഞ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കാരണം സി ടി സ്കാനും സ്കാനിങ് റിപ്പോർട്ടൊക്കെ വരാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല മുറിവ് സ്റ്റിച്ച് ചെയ്തു കഴിഞ്ഞാൽ തലയോട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടേ പിന്നെ വീണ്ടും ഓപ്പൺ ചെയ്യണം എന്ന് പറഞ്ഞു ഞാൻ ആ ട്രെയിനിൽ പോകുന്ന സമയം എല്ലാം കണ്ടുനിന്ന് ഇരോട് മാധാ അവനോട് പ്രാർത്ഥിക്കുക നമ്മൾ തലയോട്ടിക്ക് കാരണം തല തലമുടി ഒട്ടും ഇല്ല തലയാണ് ചെന്ന് ഇടിച്ച് വീണത് ഒന്നും ഒരു കുഴപ്പമുണ്ട് അവർ ചെന്ന് പ്രാർത്ഥിച്ചു അവർ വന്നു ഒരു റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഒരു കുഴപ്പമില്ല അന്ന് തന്നെ അവർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അമ്മച്ചി പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു അമ്മച്ചി അന്ന് തന്നെ വീട്ടീട്ട് പോകുന്നു അതുപോലെ തന്നെ ഈ റേഡിയേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വീട്ടിൽ ഞങ്ങൾ അധികം ഒന്നും ഹോസ്പിറ്റലിൽ കടന്നിട്ടില്ല അഞ്ഞൂറ്റുറുപ്പ് ഈ കൗണ്ട് കുറഞ്ഞ് ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നപ്പോൾ അമ്മച്ചി അമ്മച്ചിരുന്നൂറാക്കുണ്ട് പിറ്റേ ദിവസം അവർ പ്ലേറ്റ്ലെറ്റും ബ്ലഡും കയറ്റിയിട്ടും എണ്ണൂറേ ആയിട്ടുള്ളൂ അപ്പോൾ എൻ്റെ ബ്രദറാണ് കൂടെ നിന്ന് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് നീ ജ്യൂസ് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിലിട്ട് കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് ഓൾറെഡി പറഞ്ഞായിരുന്നു നാലായിരം ആയാലാണ് ന്യൂട്രോപ്പിനെ മാറ്റുകയുള്ളൂ അത് കഴിഞ്ഞ് വാടിലേക്ക് മാറ്റിയിട്ട് രണ്ട് ദിവസം അവിടെ നോക്കിയിട്ടേ വിടുവുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത് പക്ഷേ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ഈ ഉപ്പിട്ട് ഞങ്ങൾ ഇത് കൊടുത്താൽ താങ്കളെ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം എണ്ണൂറായിരുന്ന കൗണ്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ ആറായിരമാണ് കാണിക്കുന്നത് ഡോക്ടർ തന്നെ പറഞ്ഞു ഇനിയിപ്പോൾ വാർഡിലേക്കൊന്നും മാറ്റണ്ട നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്തു തരാം നിങ്ങൾ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു അമ്മച്ചിയുടെ ഈ റേഡിയേഷനും കീമോയും എല്ലാം മാതാവിൻ്റെ ഈ ഈ നേർച്ച വസ്തുക്കളെല്ലാം ഞങ്ങൾ ഉപയോഗിച്ചു കാരണം ഈ അല്ല എന്ന് എനിക്കൊന്നും ഊർജ്ജ ട്രീറ്റ്മെൻ്റ് ഒരു ഭാഗത്ത് നടന്നുവെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ വലിയ കരുതലാണെന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ കാരണം മരണത്തിൻ്റെ വക്കി നിന്നാണ് ഞങ്ങൾക്ക് ഇവിടെ അമ്മച്ചിയെ ഇപ്പം ഈ ഒരു സിറ്റുവേഷനിലേക്ക് തിരിച്ചു കിട്ടിയേക്കണത് അമ്മച്ചി ഒരു മാസം മുമ്പ് ജോലി কি পাবন തുടങ്ങി ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തൊരു ആശ്ര ഒരു ബുദ്ധിമാന്തിയുള്ള ചേച്ചിമാരൊക്കെ താമസിക്കുന്നുണ്ട് അവിടെ ഒരു മാസം അവർക്ക് ഫുഡ് ഉണ്ടാക്കും പത്തിരുപത്തഞ്ച് പേരുണ്ട് ഫുഡുണ്ടാക്കി കൊടുക്കാൻ വീട്ടിലെല്ലാ പണികളും അമ്മച്ചി ചെയ്യും ഒരു കുഴപ്പവും ഇല്ലാതെ അമ്മച്ചീനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ലാസറിൻ്റെ ഒരു മരണത്തിൽ നിന്ന് കർത്താവ് ലാസറിൻ്റെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചതെന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മച്ചിയും ജീവിതത്തിലേക്ക് കൊണ്ടു വന്നു കർത്താവിൻ്റെ മഹത്വം പ്രകടമാനാണ്ടി വേണ്ടിയിട്ടാണ് ഈ രോഗം തന്നിട്ട് രോഗസൗഖ്യം തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു ഒരു കുഴപ്പവും ഇല്ലാണ്ട് എൻ്റെ അമ്മച്ചി ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തില് ഒരു കുഴപ്പവും ഇല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട് യാതൊരു പ്രശ്നവും ഒരു ക്യാൻസർ രോഗികളുടേതായ ഒരു ട്രീറ്റ്മെൻറ്റും ഞങ്ങളിപ്പോൾ എടുക്കുന്നില്ല കറക്റ്റ് ഒരു വർഷമായിട്ടുള്ളൂ ഹോർമോൺ ടാബ്ലറ്റ് മാത്രമേ അമ്മച്ചി കഴിക്കുന്നുള്ളൂ വേറെ ഒരു ക്യാൻസറിൻ്റെതായ ഒരു മരുന്നും അമ്മച്ചി കഴിക്കുന്നില്ല പൂർണ്ണ സൗഖ്യം തന്ന് ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ അമ്മയോടും തിരുക്കുമനോടും കോടാനും കൂടി നന്ദി പറയാണ് ഞാനിവിടെ നാലാമത്തെ സാക്ഷിയാണെന്ന് പറയുന്നത് എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് സ്ഥലവും വീടും ഒക്കെ കിട്ടി അതുപോലെ എൻ്റെ മോൻ്റെ കാലിലൊരു വർഷങ്ങളായിട്ടുള്ള അലർജി ഉണ്ടായിരുന്നു അത് സുഖപ്പെട്ട് കിട്ടി അതൊക്കെ ഞാൻ സാക്ഷിയോട് ഒരിക്കൽ പറഞ്ഞതാണ് അമ്മച്ചിനെ ഇതുപോലെ തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തതാണ് ഒരു അലർജി വന്നിട്ട് വർഷങ്ങളോളം എടുത്തിട്ട് അത് മാറാതെ നിന്ന് ഞാൻ ഈ ഉടമ്പടിയിൽ തൈലം വെച്ച് പ്രാർത്ഥിച്ചു ഉടമ്പടിയിൽ യോഗം ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കാലിൽ ഇതെല്ലാം മാറി കിട്ടിയത് പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോലി ജോലിയില്ലാത്തത് കൊണ്ട് സാമ്പത്തികമായിട്ടൊന്നും എനിക്ക് സഹായിക്കാനായിട്ട് അത് പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പൈസ എൻ്റെ കയ്യിൽ വരുന്നതിനനുസരിച്ച് എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എന്തെങ്കിലും ചെയ്യാറുണ്ട് പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും ഇവിടെയൊന്ന് പത്രം മേടിച്ച് ക്രൈസ്തവരും അക്രൈസ്തവരായുള്ളവർക്ക് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ബൈബിൾ അരമണിക്കൂറ് ചില ദിവസങ്ങളിലൊക്കെ വിട്ടു പോകാറുണ്ട് എന്നാൽ പോലും മാക്സിമം ഇതെല്ലാം ചെയ്യുന്നുണ്ട് കുർബാനയൊക്കെ ഞായറാഴ്ച എല്ലാ ദിവസവും പോകാറില്ല എങ്കിൽ പോലും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞായറാഴ്ച അല്ലാത്ത പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കുർബാനയിൽ പങ്കെടുക്കാൻ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കാറില്ല അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അമ്മ എന്നാൽ ഈ വലിയ അനുഗ്രഹത്തിന് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് മാറ്റിവെക്കാൻ പറ്റാത്തൊരു അനുഗ്രഹം കാരണം ഞങ്ങൾ ഞങ്ങളൊരിക്കലും പ്രതീക്ഷയല്ല അമ്മച്ചി ക്യാൻസർ വന്നിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ എന്നുള്ളത് വേറെങ്ങോട്ട് ആകാതെ ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന് അമ്മച്ചി പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് തിരിച്ചു തന്നതിന് എൻ്റെ കർത്താവിനെയും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഞങ്ങൾ കോടാനുകൂടി നന്ദി പറയുന്നു സങ്കീർത്തനം അൻപത്തി ആറ് എട്ടാം തിരുവചന